ഒരു യാത്രയുടെ തുടക്കമാണ്. അത് മലയാറ്റൂർ മുത്തപ്പൻ്റെ അടുത്ത് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഒരു ഫ്രണ്ടിനെ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നപ്പം അങ്ങനെ ഇവിടെയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം, അങ്ങനെ പോകാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇത് നമ്മുടെ aqueduct ബ്രിഡ്ജാണ്. മലയാറ്റൂർ വന്ന ആൾക്കാരൊന്നും ഇങ്ങോട്ട് എത്തലുണ്ടാവില്ല. കുറച്ച് പേര് സൈക്ലിങ്ങിനൊക്കെ വരുന്നൊരു സ്ഥലമാണ്. ഇതങ്ങ് കാണുന്ന ആ മലയുണ്ടല്ലോ, ആ മലയുടെ ഏറ്റവും ടോപ്പിലാണ് ആ മലയാറ്റൂർ പള്ളി. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഇതാ അവിടെ ഇരിപ്പുണ്ട് വെയിലത്ത്. ഇവിടെ ഒന്നും ഇപ്പോൾ ഒന്നും ആരും വരുന്നില്ല. മലയാറ്റൂർ ഏരിയ എല്ലാം ഭയങ്കര എന്താ പറയുക, ഒരു മനുഷ്യനില്ലാതെ സൈലൻ്റായിട്ട് കിടക്കുവാണ്. ഒരു നല്ലൊരു 360 വ്യൂ ഉണ്ട് കേട്ടോ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഫുള്ളായിട്ട് നോക്കുമ്പോൾ. മലയാറ്റൂർ അടിവാരത്തുനിന്ന് കുറച്ചും കൂടെ തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ aqueduct കാണാം, ഒരു ബ്രിഡ്ജാണ്. താഴത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം. അവിടെ ഒരു ചേച്ചി നിന്നിട്ട് പുല്ലൊക്കെ കെട്ടിയെടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ വാഹനം. ഇത് നമ്മുടെ ജസ്റ്റിൻ എന്ന് പറഞ്ഞ എൻ്റെ കസിൻ്റെ വണ്ടി എടുത്തിട്ട് ഇറങ്ങിയതാണ്. ഇത് പഴയ R15 ആണ്, പഴയൊരു പുലി. കണ്ടോ, പള്ളി ഇപ്പം കാണുന്നില്ല. അവൻ എവിടെയോ കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് കാണുന്നില്ല. പെയിൻ്റ് അടിക്കാത്തതാണ്, ഏറ്റവും ടോപ്പിൽ കാണുന്നതാന്ന് തോന്നുന്നു. അപ്പം നമ്മളിവിടെ നിന്ന് അങ്ങനെ illithodu എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകാൻ നോക്കണേ. അപ്പോൾ അവൻ എന്താ പോകുന്നുണ്ട് മുമ്പോട്ട്. ആ അക്വാഡക്റ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞപ്പോൾ ക്ലൈമറ്റിൽ ഭയങ്കര വ്യത്യാസമായിട്ടാണ്. ഈ മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് അവിടെ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പന്നിയുണ്ടെന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായേ?
ഇത് കുത്തിയിട്ടാണോ?
ആ, അതൊക്കെ അവർ കുത്തിയിടുന്ന.
ആ, അത് മൊത്തം കുത്തിയിട്ടാണ് പന്നി ഞങ്ങൾ.
ഇവിടെയൊക്കെ കണ്ടില്ലേ ഈ കുപ്പികളും കള്ളു കുടിച്ചിട്ട് ആൾക്കാർ ഇടുന്നത്. ഇത് എവിടെ പോയാലും ഉണ്ട്. ഇത് കാണുമ്പോഴാണ് നമുക്ക് സങ്കടം.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആർക്കും മാനസികമായിട്ടൊരു മനുഷ്യമില്ലാത്ത സ്ഥലങ്ങൾ. അവനവൻ്റെ ജീവിതം അവനവൻ്റെ കാഴ്ചപ്പാട്, അത്രേ ഉള്ളൂ.
ഇവിടെയൊക്കെ നടവഴി കാണുന്നുണ്ടല്ലോ, ആൾക്കാരൊക്കെ കയറുന്ന ഇതെന്ന് തോന്നല്ലേ
കുടുംബശ്രീയുടെ പണി കിടക്കൂടെ മറ്റേ കുഴിവെട്ടല്.
ഇതിനകത്തോ? ഇത് കാടിൻ്റെ ബൗണ്ടറി ആണോ ഈ കാണുന്നത്?
ഇത് കുടുംബശ്രീക്കാരായിട്ട് ഇങ്ങനെ മണ്ണൊലിച്ച് വാണ്ടിക്കാൻ വേണ്ടിയിട്ട്.
ഓ ഓ, ഇവിടെ കയറുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമുണ്ട് കേട്ടോ, പറഞ്ഞ പോലെ.
അത് കാരണം നല്ല രസമല്ലേ? ഞാൻ നോക്കണേ, നോക്കി നോട്ടോ.
ആ അടിപൊളിയാ. ആ, വല്ല സാധനങ്ങൾ വരുമോ?
അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല.
ഈ കാട്ടിൽ നിന്ന് മേലെ താഴോട്ട് ഇറങ്ങി വരുമല്ലേ?
എവിടെ നിന്നാ മറ്റേ സാധനം വരാണ്ടി തരുന്നു. കടുവ
കടുവയൊക്കെ ഉണ്ട് ഇവിടെ.
പിന്നിലാണ്ടാ ഈ കയ്പ ഇറങ്ങിയിട്ട് പറഞ്ഞ അപ്പുറത്തെ കാട്ടില്.
ഇപ്പൊ ന്യൂസിലൊന്നും വരുന്നില്ലല്ലോ അവിടെ കടുവ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത്ര എപ്പോഴും ഉണ്ട്. കാരണം ന്യൂസ് വാല്യൂ ഒന്നുമില്ല ഇവന്.
ആ, ഇപ്പോഴും ഉള്ളതുകൊണ്ട് തന്നെ വലിയ ഇതില്ലല്ലേ.
അതെ, അവിടുത്തെ പട്ടികളെ കുറെ പട്ടികളുണ്ടായിരുന്നു അവിടെ.
ആ,
ആ കൂട്ടുകാരൻ്റെ വീട്ടിലുള്ള പട്ടീനൊന്നും കാണാനില്ല ഇപ്പൊ.
ഇവിടെ നല്ല സൗണ്ട് ഉണ്ട് കിളികളുടെ. ഈ മരത്തിൽ കയറി പോകുന്ന സാധനം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടെ മുളങ്കുഴി എന്ന് പറഞ്ഞാൽ അടച്ചിട്ടേക്കാന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഗ്രീൻ വാലിയിൽ എന്തോ ഉണ്ട്, അത് കാണാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങണേ.
ചാച്ചനാ
അതെ,
എന്താടാ
കൂട്ടുകാരനാ, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തെന്നാ. ചുമ്മാ സ്ഥലം കാണാൻ ഇറങ്ങിയതാ.
പറയുന്ന
ഈ ഗ്രീൻ വാലി എന്ന് പറഞ്ഞൊരു സാധനമാ.
അത് ഗ്രീൻ വാലി എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. സ്ഥലം കാണാൻ വരുമ്പോ ഇവിടെ കഴിക്കാനും കുടിക്കാനും നല്ല കൊണ്ടുണ്ടോ? നല്ല സ്ഥലമൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ലോകത്ത് കാണാൻ സ്ഥലം കാണിച്ചു തരാം.
ഇതാണ് ഈ മുളങ്കുഴി.
ഏ മാനത്തോടത്ത് കേട്ടുള്ളത്
ഇത് വേറെ
അവിടെ അടച്ചിട്ടേക്കുവാ അല്ലേ?
കൊറോണ
നമ്മൾ മുളങ്കുഴി എത്തുന്നതിന് മുമ്പ് കുറച്ച് മുമ്പ് ഇങ്ങോട്ട് ഇടത്തോട്ട് അല്ല വലത്തോട്ട് താഴോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ചേട്ടാ അവിടെ എന്തുണ്ടെന്ന് പറഞ്ഞു, അത് കാണാൻ വെച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി. ചെറിയ മീനുകളുണ്ടല്ലേ, വിരൽ മീനുകൾ.
പിന്നെ മറ്റേ മീൻ തെറാപ്പി.
ഈ പ്ലാസ്റ്റിക് പുളി കൊണ്ടിടുന്നതാ കഷ്ടം.
മഴക്കാലത്തേ
കാലത്തെ ഈ വെള്ളം ഇങ്ങനെ കുത്തിച്ചാടും.
ആ ആ ആ ഹാ ഹാ ഹാ.
കുറെ കല്ലെടുക്കണ്ടോ? ഈ കല്ല് കറങ്ങി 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 അത് ഹോളാവണ.
ഓ, ഈ ചെറിയ കല്ലുകളോ?
ആ ചെറിയ വെള്ളം വീണിട്ട് അതിൻ്റെ അടുത്ത് വെള്ളം കുത്തി കിടന്ന് കറങ്ങി കിടന്നു കറങ്ങി കറങ്ങി ഹോളാവും.
ആ ഹാ ഹാ ഹാ. പക്ഷെ വർഷങ്ങൾ ഉണ്ടാവേണ്ടി വരുമല്ലേ, എന്നിട്ടല്ലേ അങ്ങനെ ആവുള്ളൂ.
ആ
ഇതുണ്ടോ ഈ കുഴിയിലൊക്കെ ഇങ്ങനെ കല്ലുകൾ വന്ന് വെള്ളത്തിന്റെ കൂടെ വന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങിയിട്ടാണ് ഇതുപോലത്തെ കുഴികൾ ഉണ്ടാവുന്ന പറയുന്നത് പുള്ളിക്കാരൻ.
പിന്നെ ശരിക്കും കാണണമെങ്കിൽ മൊത്തം
ആ ഹാ ഹാ. ചെറിയ കല്ലുകൾ കിടക്കുന്നത് അല്ലേ?
മഴക്കാലത്ത് ഫുൾ വെള്ളമായിരിക്കും, നിറച്ച് വെള്ളമായിരിക്കും.
ആ ആ ഹാ ഹാ
ഇത് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ നല്ല രസമാണ് കാണാൻ. ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തിയോട് പോകും.
ആ ഹാ ഹാ.
നിങ്ങൾ ഭാഗ്യമല്ലേ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ താമസിക്കാൻ പറ്റുന്നേ. ഞങ്ങൾക്കിതൊക്കെ പുതുമയാണ്. ഇവിടെയൊക്കെ ചിലപ്പം കുറേ കാലം കഴിയുമ്പോൾ വലിയ കുഴിയാവും കേട്ടോ, അതുപോലെ വെള്ളം വന്ന് നിന്നിട്ട് അല്ലേ. ആ കുഴിയൊക്കെ ഉണ്ടല്ലേ, എന്നാ കുഴിയല്ലേ, കുഴികളുണ്ടോ? കല്ല് കിടന്ന് കറങ്ങിയിട്ട് ആണെന്നാണ് പറഞ്ഞത് പുള്ളി. കുറേ പേരവിടെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കേട്ടിരുന്ന സ്ഥലമാ തവര അല്ലേ, കേട്ടിട്ടുണ്ട് പേര്. ചൊറിച്ചിലിനൊക്കെ പറ്റിയ നല്ല മരുന്നാണെന്ന് പറയുന്നത്. അല്ല ഇപ്പം നമ്മളിനി അവിടെ പോണേ?
മഴക്കാലത്തെ വേനൽക്കാലത്തെ ഇത് ഫുൾ വെള്ളമായിരിക്കും.
ആ ആ എല്ലാ ഫോട്ടോഷൂട്ടാണല്ലോ. മല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇവിടുത്തെ ഏറ്റവും വലിയ തോടാ പെരുന്തോടെന്ന് പറയാം.
ഇതിലേക്ക് ആളുകളെ കടത്തി വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങേക്ക് ഈ ആളുകൾ മിസ്യൂസ് ചെയ്ത കാരണം.
ഇത് തന്നെ പരിപാടി, കഞ്ചാവും പരിപാടികളൊക്കെ ആയിട്ട് വരുമല്ലോ ഓരോരുത്തർ. അടിപൊളി വ്യൂ ആണ് കേട്ടോ. ആ മല, നമ്മുടെ മലയാറ്റൂർ മല ഇവിടെ നിന്ന് ഇപ്പം കാണാൻ പറ്റില്ലല്ലേ?
കാണാൻ പറ്റില്ല.
ഈ മലയുടെ ഇത് ഏത് ഭാഗമാണ് ഈ കാണുന്നത്?
ആ കാണുന്നത് ചുണ്ടം എന്ന് പറയും, ചുണ്ടം.
ചുണ്ടം.
അവിടെ കോതമംഗലം പോണ റൂട്ട് 25 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് തട്ടേക്കാട്.
ആ ഹാ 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 തട്ടേക്കാട് അല്ലേ? ആ
ഇവിടെ ഒരു ഈ കഴിഞ്ഞ ദിവസം ബ്ലോക്ക് ചെയ്തോളൂ, കഴിഞ്ഞ ആഴ്ച ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായില്ല. എന്നാലും പിള്ളേർ കയറി പോകണ്ടല്ലേ. നമ്മൾ അനധികൃതമായിട്ട് പ്രവേശിക്കണ്ട. നിങ്ങൾ കയറി പിടിച്ചോണെങ്കിൽ മുകളിൽ കയറിക്കോ, വേറെ കുഴപ്പമില്ല.
കുഴപ്പമില്ല, വനഭൂമിയിലേക്ക് കിടക്കുന്ന പ്രശ്നമുള്ളൂ.
മഞ്ഞിൻ്റെ കുഞ്ഞാണോ വെള്ളത്തിൽ കിടന്ന് കാണാൻ പറ്റണേ.
ഏതാ
അമ്പ നല്ല കിടക്കാച്ച് കണ്ടിട്ട് ഇങ്ങോട്ടൊക്കെ കടത്തി വിട്ടിരുന്നാണ് പറഞ്ഞത്. ഇപ്പം കുറച്ച് വെള്ളമായിട്ടുള്ള ഇവിടെ ബ്ലോക്ക് ആക്കിയിട്ടത്ര.
കൊറോണയ്ക്ക് മുമ്പ് ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമായിരുന്നു കേട്ടോ, മഹാഗണി തോട്ടത്തിലോട്ടൊക്കെ. ഇപ്പം എൻട്രി എല്ലാം ക്ലോസ് ചെയ്തേക്കോ. ഉണ്ടോ? One tree can make a million matchsticks, one matchstick can destroy a million trees. കൊള്ളാം. ഇതിൻ്റെ ഉള്ളിലെ മഹാഗണി തോട്ടത്തിലാണ് നമ്മുടെ പുലിമുരുകൻ്റെ ഷൂട്ടൊക്കെ നടന്നതെന്നാണ് പറയുന്നത്. ഈ സൈഡിൽ കുറച്ച് മരങ്ങളുടെ ബോർഡൊക്കെ കാണുന്നുണ്ട്. തൈ വെച്ചിരിക്കുന്ന. അശ്വതി വൃക്ഷം, കാഞ്ഞിരം, ഭരണി വൃക്ഷം, നെല്ലി, അങ്ങനെ കുറേ എണ്ണം വെച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ. ഇത് എടാ, ഇത് ഓരോ നാളിൻ്റെ ഇതിലായിരിക്കുന്നല്ലേ? ഓരോ നാളിനും ഓരോ വൃക്ഷം ഉണ്ടെന്ന് തോന്നുന്നു. മകത്തിന് പേരാല്. നിന്റെ മകമാണോ? എൻ്റെ എന്തുവാണോ? എൻ്റെ അവിട്ടോടാ, എൻ്റെ അവിട്ടോ. തിരുവോണം കഴിഞ്ഞ അവിട്ടം. അവിടെ എന്തെങ്കിലും ഉണ്ടോ നോട്ടേട്ടാ. ആ വഹിനി, അയ്യോ കാണുന്നുണ്ടോ? വരണ്ട ഇലപൊഴിയും കാടുകളിൽ വളരുന്നൊരു ചെറിയ വൃക്ഷമാണ് ഞാൻ. മൈമോസിയ കുടുംബാംഗമായ എൻ്റെ ശാസ്ത്രനാമം പ്ലൂസോപീസ് ജൂലിഫ്ലോറ എന്നാണ്. തൂങ്ങിക്കിടക്കുന്ന മഞ്ഞ കലർന്ന വെള്ളപ്പൂക്കളുള്ള പൂക്കുലകൾ വർഷത്തിൽ മുഴുവനും എൻ്റെ കമ്പുകളിൽ കാണാം. എൻ്റെ ഇലയും തൊലിയും ഫലവും ഔഷധ ഗുണമുള്ളതാണ്. ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനും വിരശല്യം കുറയ്ക്കാനും ത്വക്ക് രോഗം മാറ്റാനും വയറുകടി, ആസ്മ, ചുമ എന്നീ രോഗങ്ങൾ ശമിക്കാനും എൻ്റെ ശരീരഭാഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്. കാണുന്നില്ല കേട്ടോ. ആ അതീ കാണുന്നതാണ് അതിൻ്റെ പൂവ്. നീ പിടിക്കുമോ? നീ മീൻ പിടിക്കുമോ?
പഠിക്കാൻ വേണ്ടി
നിനക്കറിയോ?
എനിക്ക് ആ ചൂണ്ടിടാൻ വലിയ കാര്യമായിട്ട് അറിയാൻ പോളാം. ഞാൻ അതുകൊണ്ട് പോയിട്ട് അറിഞ്ഞു.
പഠിക്കടാ. ചാച്ചൻ്റെ കൂടെ പോയി, അച്ഛൻ്റെ കൂടെ പോയിട്ട് ഞാൻ ചുമ്മാ താഴോട്ട് ഇറങ്ങി നോക്കട്ടെ. ഇത് താഴ്ചയുണ്ട് കേട്ടോ.
നിന്റെ പാൻ്റ് ഇറങ്ങാൻ സാധ്യത കേട്ടോ. പാൻ്റ് നനയുന്ന
കീറാനോ? പാൻറ് നനഞ്ഞോണ്ട് കുഴപ്പമില്ല. എൻ്റെ പൊന്നെ, എന്തായാലും മുങ്ങിച്ചാവാനുള്ള വെള്ളമില്ലല്ലോ. ഇതിൻ്റെ സ്ഥലം സൂപ്പറല്ലേ?
അവരിത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ധൈര്യത്തിലും ഇങ്ങോട്ട് പോണത്. നമുക്ക് ഇതാ ബ്രിഡ്ജ്, ഒരു പാലം ഇടിഞ്ഞ് വീണ് കിടക്കുന്ന കേട്ടോ. ആ ഉണ്ട്, അതേ കിടക്കുന്ന പാലം. ഇവിടെ മണ്ണിടിഞ്ഞ് വീണാന്ന് തോന്നുന്നു കണ്ടോ. ഇവിടെയൊക്കെ മണ്ണ് ഇടിഞ്ഞ് വീണാന്ന് തോന്നുന്നു. മരങ്ങളൊക്കെ നേരെ, ആ മരം അങ്ങനെ തന്നെ നേരെ താഴോട്ട് വന്നിരിപ്പുണ്ട് കണ്ടോ. ഇവിടെ ഒരു കുഴിയുണ്ട്, നല്ല കുഴി. ആ വെള്ളം ചാടുന്ന സ്ഥലമില്ലേ, അത് നല്ല തണുപ്പുണ്ട് കേട്ടോ. കുളിക്കാനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബെസ്റ്റല്ലോ.